സ്നേഹനിധിയായ അമ്മ മറിയത്തെക്കുറിച്ച് വിശുദ്ധ വിൻസെൻ്റ് പള്ളോട്ടി ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു എല്ലാവരിലും വച്ച് ഹീനനാണ് ഞാനെങ്കിലും ഞാൻ പറയും ഏറ്റവും സ്നേഹയോഗിയായ എൻ്റെ വാത്സല്യമാതാവിനോട് അതിരറ്റ ഒരു സ്നേഹം പ്രാപിക്കുന്നതുവരെ ഞാൻ ഒരിക്കലും അടങ്ങുകയില്ല നിത്യകന്യായ പരിശുദ്ധ മറിയത്തിൻ്റെ വണക്കമാസ ദേവജനനി അങ്ങ് ഞങ്ങളുടെ ആധ്യാത്മിക മാതാവാണെന്ന് ഞങ്ങൾക്കറിയാം അവിടുന്ന് ദൈവമാതാവ് എന്നുള്ള നിലയിൽ സർവസൃഷ്ടികളുടെയും നാദയും മാതാവുമാണ് എന്നാൽ അതിലുപരി അങ്ങ് ഞങ്ങളുടെ അമ്മയാണ് അങ് വഴിയാണ് ഞങ്ങൾ ആധ്യാത്മിക ജീവൻ പ്രാപിക്കുന്നത് കാൽവരിഗിരിയിൽ അങ്ങേ ദിവ്യകുമാരൻ്റെ മരണശൈലിയായ കുരിശിനു സമീപം അങ്ങ് കഥനക്കടലിൽ നിമഗ്നിയായിക്കൊണ്ട് ഞങ്ങൾക്ക് ആധ്യാത്മിക ജീവൻ പ്രാപിച്ചു തന്നത് അനുദിനം ഞങ്ങൾ ദൈവിക ജീവൻ പ്രാപിക്കുവാനും അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നു ദിവ്യാബികെ ഞങ്ങൾ അങ്ങേ മക്കൾ എന്നുള്ള അഭിമാനത്തോടുകൂടി അനുദിന ജീവിതം നയിച്ച് അങ്ങേ ദിവ്യകുമാരനെ അനുകരിക്കുവാൻ വേണ്ട അനുഗ്രഹം നൽകണമേ ആമേ സ്വർഗസ്തനായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലും നന്മ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടി സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായിച്ചോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി പരിശുദ്ധ കന്യക മറിയത്തിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരേണമേ അമ്മയെ സ്നേഹിക്കുന്ന ഈശോയെ ചങ്കിൽ വയ്ക്കുന്ന മക്കളാക്കി ഞങ്ങളെ അനുഗ്രഹിക്കണമേ അമ്മയിൽ പൂവിട്ട് വിരിയുന്ന ആ അമ്മ സ്നേഹം ഞങ്ങൾക്ക് പകർന്നു നൽകണമേ വാഴ്ത്തുന്നു

ഗന്ധവാഹിനി അമ്മേ നിൻ തനെ വാഴ്ത്തുന്നു

ൾ നിറഞ്ഞിടാൻ സുതനെ വാഴ്ത്തുന്നു സുഹൃതങ്ങൾ നിറഞ്ഞിടാൻ സുതനെ വാഴ്ത്തുന്നു സുഗന്ധവാഹിനി അമ്മേ നിൻ നിധനെ വാഴ്ത്തുന്നു മാതാവേ ജീവന്റെ മന്നാ േ മലം തന്നെ ആദ്യത്തെ മന്നിതഫലം തന്നെ ഓ ജീവന്റെ ജീവൻ മന്തിരഫലം തന്നി സുഗന്ധവാഹിനി അമ്മേ നിൻ